എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു വെന്യൂ ഒക്കെ കാണുന്നത്. മീൻസ് ഒരു ഓഡിറ്റോറിയം നിറയെ ആളുകൾ ട്രെയിനിങ്ങിന് വേ ഈ പർപ്പസിന് വേണ്ടി മാത്രം വരുന്നതും പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ കാറൊക്കെ വന്നിട്ട് ഒക്കെ ഫുള്ള് ബ്ലോക്കാണ്, ഫുൾ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഞാൻ അതിശയപ്പെട്ടു, ഇത്ര വലിയ രീതിയിലൊക്കെ ട്രെയിനിങ് ഒക്കെ നടക്കുമോ, ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ നടക്കുമോ? ഒരു ട്രെയിനർ, കോച്ച്, മെൻറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കുറേ വിസ്ഡംസോ പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ലൈഫ് തന്നെ ആയിരിക്കണം നമുക്ക് കൊടുക്കാനുള്ള കുറേ എക്സ്പീരിയൻസുകൾ, കുറേ റിസൾട്ടുകൾ. അന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല അതേ വെന്യൂവിൽ തന്നെ എനിക്കൊരു പ്രോഗ്രാം അതേ മോഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കാര്യം. നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ നമ്മുടെ ചുറ്റിലും തന്നെ ഉണ്ടാവും, പക്ഷെ നമ്മൾ കാണൂല. അതിലേക്ക് അടുക്കാൻ പാകത്തിന് നമ്മളെ മനസ്സ് വലുതായാൽ മാത്രമേ നമ്മളെ കൺമുന്നിൽ എത്തുള്ളൂ. ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടാണ് രണ്ട് ദിവസത്തെ ക്ലാസ്സിന്. പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര ഒരിക്കലും എഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു പേയ്മെൻ്റ് ആയിട്ടാണ് അന്ന് തോന്നിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും എങ്ങനെയാണ് അപ്പോൾ സംഭവിച്ചതെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടി. ഈ വീഡിയോ കാണുന്നതിന് മുന്നേ പറയാനുള്ളൊരു കാര്യം, കഴിഞ്ഞ പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം അത് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിരിക്കും ഈ പാർട്ട്. ഈ ഗ്രാജുവേഷന് വേണ്ടിയിട്ടുള്ള രണ്ട് ഉദ്യമങ്ങൾ പരാജയപ്പെട്ട് മൂന്നാമത്തെ ഒരു പരീക്ഷണത്തിലാണ് ഞാൻ ഈ കൗൺസിലിംഗ് സൈക്കോളജി പഠിക്കാൻ വേണ്ടിയിട്ടൊരു പ്രൈവറ്റ് കോളേജിൽ പോകുന്നത്. ആ സമയത്ത് എൻ്റെ ട്യൂഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വളരെ നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ കൗൺസിലിംഗ് സൈക്കോളജിയോട് താല്പര്യം വരാൻ തന്നെ കാരണം കുട്ടികളായിട്ട് ഇടപഴകുമ്പോൾ പലപ്പോഴും അവരുടെ പ്രശ്നങ്ങളൊക്കെ ഡീൽ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് നല്ല മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒരു പക്ഷേ കൗൺസിലിംഗ് മേഖലയിലായിരിക്കാം എൻ്റെ ഒരു കഴിവ് കിടക്കുന്നത്. അതുകൂടി ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി കൗൺസിലിംഗ് സൈക്കോളജി പഠിക്കാൻ പോണത്. അവിടെ കുറച്ച് സമയം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ കൂടി അവിടുന്ന് എനിക്ക് കിട്ടിയ വലിയൊരു വഴിത്തിരിവ്, ചിലയിടങ്ങളിൽ നമ്മൾ കുറച്ച് സമയത്തേക്ക് മാത്രം പോകേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ, അവിടുന്ന് എന്തോ നമുക്ക് കിട്ടാനുണ്ടായിരിക്കും, അത് നമ്മൾ വേറെ എങ്ങോട്ടോ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതും എൻ്റെ ലൈഫിൽ കിട്ടിയ വലിയൊരു പാഠം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കോളേജിൽ പ്രൈവറ്റ് കോളേജാണ്, പക്ഷേ അവിടെ ഒരു മാനേജ്മെൻറ്റ് മീറ്റ് വന്ന സമയത്താണ് എനിക്ക് എന്നിലെ ടാലൻറ്റ് പുറത്തെടുക്കാനൊരു അവസരം കിട്ടിയത്. ഞാൻ കൗൺസിലിംഗ് സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് പഠിക്കുന്നെങ്കിൽ കൂടി അവിടെ മാനേജ്മെൻറ്റ് മീറ്റ് വന്നപ്പം ഈ ബെസ്റ്റ് മാനേജർ എന്നുള്ളൊരു ഏരിയ ഉണ്ട്, ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, സിംഗിൾ കോമ്പറ്റീഷനാണ്. അപ്പം അതിലേക്ക് നമ്മളെ എം ബി എയിലെ ടീച്ചർ എന്നെ പിടിച്ച് ഫോഴ്സ് ചെയ്തിട്ടു. അങ്ങനെ ഞാനതിൽ പെട്ടു. എനിവേ അതിൽ കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചു. കോളേജിലൊക്കെ ഭയങ്കര റെക്കഗ്നീഷൻ വന്നു. അതിൽ റണ്ണറപ്പായിരുന്നു ഞാൻ ആ ഇവൻറ്റിൽ, ഒരു ഓൾ കേരള ഇവൻ്റായിരുന്നു. പക്ഷെ അതിലെൻ്റെ കോളേജിൻ്റെ ചെയർമാൻ, അതിൻ്റെ ഓണറായിട്ടുള്ള സാറ്, അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അപ്പം അങ്ങനെ വിളിപ്പിച്ചു. ഞാൻ പോയി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, കോളേജിൻ്റെ ഒരു പ്രൊമോഷണൽ വർക്ക് കാലിക്കറ്റിലുള്ള പ്രധാനപ്പെട്ട ഹയർ സെക്കൻഡറി സ്കൂൾസിലൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ട്രെയിനർ പോകുന്നുണ്ട് കോളേജിൻ്റെ പ്രൊമോഷണൽ പരിപാടികളൊക്കെ നടത്താൻ, സെഷൻസൊക്കെ ആയിട്ട്. അപ്പോൾ ആ ട്രെയിനർ അസിസ്റ്റ് ചെയ്യാൻ കോളേജിൽ നിന്ന് ഒരാൾ പോകണം. അപ്പം എൻ്റെ ഒരു ഈ ടീച്ചിങ് പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ അസിസ്റ്റ് ചെയ്യാൻ ഞാൻ നല്ലതാണെന്ന് കരുതിയിട്ടാണ് എന്നെ അസൈൻ ചെയ്തത്, അപ്പോൾ നിനക്ക് കൂടിക്കൂടെ ചോദിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു കാരണം ക്ലാസ് കട്ട് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്, പിന്നെ ഫ്രീ ആയിട്ട് കോളേജിൻ്റെ ചിലവിൽ യാത്ര ഉണ്ട്, ഇങ്ങനെ കുറേ അവസരങ്ങളാണല്ലോ. പിന്നെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോകാൻ, അസിസ്റ്റ് ചെയ്യാനൊക്കെ. എനിക്ക് ക്ലാസ്സിന് ഓപ്ഷൻ ഇല്ലെങ്കിൽ കൂടി അസിസ്റ്റൻസ് ആണല്ലോ, നല്ലൊരു അവസരമായി ഞാൻ കണ്ടു. ഞാനങ്ങനെ കോളേജ് അസൈൻ ചെയ്ത് ആ ട്രെയിനറുടെ കൂടെ പല ക്യാമ്പസുകളിലും ഇങ്ങനെ പോയി. നമ്മുടെ യാത്ര രണ്ട് മൂന്നാഴ്ചകളോളം തുടർന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണേ. പലപ്പോഴും കോളേജിൻ്റെ തന്നെ കാറിൽ നമ്മൾ പോകും, ചില സ്ഥലത്ത് ബസ് കയറി പോകും, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരിക്കൽ ബാലുശ്ശേരി ഭാഗത്ത് ഒരു സ്കൂളിൽ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ആ ട്രെയിനർ എന്നോട് ഇങ്ങനെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, കോഴിക്കോട് നിന്ന് ഡോക്ടർ വിജയൻ എന്ന് പറഞ്ഞൊരു ട്രെയിനർ വരുന്നുണ്ട്, അവരുടെ പ്രോഗ്രാമുണ്ട്, ഒരു ഫ്രീ പരിപാടിയാണ്, വേണമെങ്കിൽ ഞാൻ പോകുന്നുണ്ട്, നീ വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയി. കാരണം ഞാൻ ഈ വിജയൻ സാറിൻ്റെ ചില പുസ്തകങ്ങളൊക്കെ അന്ന് ഭയങ്കര സുലഭമായിട്ട് മാർക്കറ്റിലുണ്ട്, ഈ mind power നെ കുറിച്ചിട്ട് മനഃശക്തി എന്നുള്ള പുസ്തകമൊക്കെ. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് എനിക്കറിയാം സാറിൻ്റെ ക്ലാസ്സിനൊക്കെ നല്ല പേയ്മെൻറ്റാണ്, അപ്പോൾ എഫോർഡബിൾ അല്ല, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഫ്രീ ആയിട്ട് ഒരു ക്ലാസ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഭയങ്കര ക്യൂരിയസ് ആയി ഞാൻ ചോദിച്ചു എവിടെയാണ്, ദൂരെ എവിടെയെങ്കിലാണ് എനിക്ക് പോകാൻ പറ്റില്ല, കാരണം വൈകുന്നേരം ആകുമ്പോഴേക്ക് തിരിച്ചെത്തേണ്ടതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വൈകുന്നേരം രാത്രി ഏഴ് മണിക്കാണ് പ്രോഗ്രാം, ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയായിട്ടാണ് ഈ സെമിനാർ വരുന്നത്. നടക്കുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ സ്നേഹാഞ്ജലി എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയത്തിലാണ്. ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. കാരണം നമ്മളെ എൻ്റെ ട്യൂഷൻ നിൽക്കുന്നതിൻ്റെ വളരെ വാക്കബിൾ ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ പരിധിയിലാണ് ആക്ച്വലി ഈ ഓഡിറ്റോറിയം കിടക്കുന്നത്. ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഇങ്ങനൊരു പ്രോഗ്രാം അവിടെ നടക്കുന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നുള്ളതാണ്. ചില സമയത്തെ ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്, ചില സമയത്ത് നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ നമ്മുടെ ചുറ്റിലും തന്നെ ഉണ്ടാവും, പക്ഷെ നമ്മൾ കാണൂല. അതിലേക്ക് അടുക്കാൻ പാകത്തിന് നമ്മളെ മനസ്സ് വലുതായാൽ മാത്രമേ നമ്മളെ കൺമുന്നിൽ എത്തുള്ളൂ. ഇപ്പോൾ ചില സമയത്ത് തേടിയ വള്ളി കാല് ചുറ്റി എന്നൊക്കെ പറയല്ലോ. ഇതേപോലെ ഞാൻ വിജയൻ സാറിൻ്റെ ക്ലാസ്സൊക്കെ അത്രയും വലിയ സംഭവമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ എൻ്റെ മനസ്സ് വളരെ ചെറുതായതുകൊണ്ട് നമ്മുടെ കൺമുന്നിൽ തന്നെ ഇവരൊക്കെ വന്നു പോണത് നമ്മൾ അറിഞ്ഞില്ല എന്നല്ല. പക്ഷെ ആ സാറ് ത്രൂ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഏതായാലും എൻ്റെ അടുത്താണല്ലോ, ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനന്ന് സ്നേഹാഞ്ജലി ഓഡിറ്റോറിയത്തിലൊക്കെ നേരെ ബാലുശ്ശേരിത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് പോയത്. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു വെന്യൂ ഒക്കെ കാണുന്നത്. മീൻസ് ഒരു ഓഡിറ്റോറിയം നിറയെ ആളുകൾ ട്രെയിനിങ്ങിന് വേ ഈ പർപ്പസിന് വേണ്ടി മാത്രം വരുന്നതും പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ കാറൊക്കെ വന്നിട്ട് ഒക്കെ ഫുള്ള് ബ്ലോക്കാണ്, ഫുൾ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഞാൻ അതിശയപ്പെട്ടു, ഇത്ര വലിയ രീതിയിലൊക്കെ ട്രെയിനിങ് ഒക്കെ നടക്കുമോ, ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ നടക്കുമോ? എൻ്റെ മനസ്സിൽ അന്ന് ചെറുതായിട്ട് ഈ ട്രെയിനിങ്ങിനോട് മോട്ടിവേഷനോടൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കൂടി എൻ്റെ മൈൻഡിലൊരു ഫ്രെയിം സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുത്തിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. നമ്മളെ മൈൻഡിൽ മോട്ടിവേഷണൽ ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള variety of training and coaching ഏരിയാസിനെ പറ്റി എനിക്കൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു ധാരണയെ കംപ്ലീറ്റ് പൊളിച്ചെടുക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു സംഭവം. ഞാൻ അതിൻ്റെ ഉള്ളോട്ട് കയറിയപ്പം വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് കയറിയ പോലെ. എൻ്റെ വീട്ടിൻ്റെയൊക്കെ അടുത്തുള്ളൊരു ഹോൾ തന്നെയാണത്.
ഏഴ് മണിയാകുമ്പോഴേക്ക് തന്നെ ഏകദേശം ഹോളൊക്കെ ഫുള്ളായി. രണ്ട് മണിക്കൂറോളം വിജയൻ സാറെ ക്ലാസ് ഞാൻ ലൈവായിട്ട് കേട്ടു അന്ന്. അപ്പോൾ ശരിക്കും അന്നത്തെ ആ രണ്ട് മണിക്കൂർ ക്ലാസ്സിലെ ഞാൻ ഈ ഈ പറയുന്ന മൈൻഡ് റീപ്രോഗ്രാം ചെയ്യണതും എങ്ങനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്യാമെന്നും എങ്ങനെയാണ് ഈ മാനിഫെസ്റ്റേഷൻ്റെ ചില കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആണെന്നുള്ളതൊക്കെ കുറേ സയൻസ് കൂടി ബേസ് ചെയ്തിട്ടൊക്കെ മനസ്സിലാണ് ആദ്യമായിട്ട് ഞാൻ കേൾക്കണേ. ആ രണ്ട് മണിക്കൂർ ക്ലാസ്സിൽ എനിക്കുണ്ടായ വലിയൊരു റിയലൈസേഷൻ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും എങ്ങനെയാണ് അപ്പോൾ സംഭവിച്ചതെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടി. മറ്റതൊക്കെ നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, സംഭവിക്കുന്നു, നമ്മൾ നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടു പോകുന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, അതെങ്ങനെയാണ് വർക്കൗട്ട് ആണെന്നുള്ളതിനെ പറ്റിയൊരു ക്ലാരിറ്റി എനിക്ക് കിട്ടി. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അന്ന് ആ ഹോളിൽ നിന്നും ഇറങ്ങുന്ന സമയത്താണ് സാറ് അദ്ദേഹത്തിൻ്റെ രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പിനെ പറ്റിയിട്ട് അനൗൺസ്മെൻറ്റ് നടത്തുന്നതും. ആ പ്രോഗ്രാമിലാണ് ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടാണ് രണ്ട് ദിവസത്തെ ക്ലാസ്സിന്. പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര ഒരിക്കലും എഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു പേയ്മെൻ്റ് ആയിട്ടാണ് അന്ന് തോന്നിയിട്ടുള്ളത്. പക്ഷെ അന്ന് എൻ്റെ സാറ് പറഞ്ഞിരുന്നു, നിങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കും ഇതിൻ്റെ പെയ്ഡ് വർക്ക്ഷോപ്പിൽ വരാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ അവിടെ പേര് എൻറോൾ ചെയ്ത് പോന്നു, ബുക്ക് ചെയ്ത് പോന്നു, ആ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കാം വർക്കൗട്ട് ആകാണെങ്കിലോ എന്ന രീതിയിലൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഞാനന്ന് സ്നേഹാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നിന്ന് വന്നത്. അതിനുശേഷം ഞാൻ സാറിൻ്റെ ക്ലാസ്സിന് പോകുന്നൊക്കെ ഉണ്ട്, അത് ഞാൻ വേറെ തന്നെ ഒരു മോഡൽ ഷെയർ ചെയ്യാം ആ സ്റ്റോറി. പക്ഷേ ആ സ്നേഹാഞ്ജലി ഓഡിറ്റോറിയമായിട്ട് എനിക്കുണ്ടായ മറ്റൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിരുന്നു മുന്നേയുള്ള എൻ്റെ പല സെഷൻസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ വിജയൻ സാറ് ട്രെയിനിങ്ങിന് പോയതും ബെസ്റ്റ് ട്രെയിനർ ആയതൊക്കെ. പക്ഷേ ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ എവിടുന്നാണോ വിജയൻ സാറെ കണ്ടുമുട്ടിയത് അതേ വെന്യൂ ആയിട്ടുള്ള സ്നേഹാഞ്ജലി ഓഡിറ്റോറിയത്തിൽ തന്നെ ഞാനും ഒരു സെമിനാർ നടത്തി. അതേപോലെ രാത്രി ഏഴ് മണിക്ക് ആ ഹോള് നിറയെ ആൾക്കാർ, ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറോളം ആൾക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഹോള് നിറച്ചും ആൾക്കാരുണ്ട്. ഞാനും അതേപോലെ തന്നെ രണ്ട് മണിക്കൂർ സെമിനാർ നടത്തിയിട്ട് അത് അവസാനിക്കുന്ന സമയത്ത് സാർ എന്തായിരുന്നോ പറഞ്ഞത് സെയിം ഡയലോഗ് ഞാൻ ആ ഓഡിയൻസിനോട് പറഞ്ഞു. ഞാനും പറഞ്ഞു, നിങ്ങളെപ്പോലെ ഒരാളായിട്ട് രണ്ട് വർഷങ്ങൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഈ ഓഡിയൻസിൽ ഒരാളായിട്ട് ഞാനും ഇതുപോലൊരു സെഷനിലിരുന്നിരുന്നു. അന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല അതേ വെന്യൂവിൽ തന്നെ എനിക്കൊരു പ്രോഗ്രാം അതേ മോഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കാര്യം. പക്ഷെ അവിടെയാണ് നമ്മൾ എങ്ങനെയാണ് ഈ മാജിക് നടക്കുന്നത്, നമ്മളെ ഡെഡിക്കേഷനും നമ്മുടെ ഡിറ്റർമിനേഷനും ഒക്കെ അതിൽ മാറ്റേഴ്സാണ്, ഹാർഡ് വർക്കൊക്കെ മാറ്റേഴ്സാണ്. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് സാധിക്കൂല എന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ നമുക്ക് ചില കാര്യങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുമ്പോൾ, നേടിയെടുക്കാൻ പറ്റുമ്പം അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന നമ്മളെ ഇൻറ്റേർണൽ മൊഡാലിറ്റീസ് ഉണ്ട്, നമ്മളെ mind power പറയുന്ന മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലൊക്കെ പറയുന്നത്. അപ്പം അത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ പോസിബിൾ ആണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഞാനത് അവർക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന ഓഡിയൻസിന് കാണിച്ചു കൊടുത്തു. ഞാൻ പലപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, ഒരു ട്രെയിനർ, കോച്ച്, മെൻറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കുറേ വിസ്ഡംസോ പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ലൈഫ് തന്നെ ആയിരിക്കണം നമുക്ക് കൊടുക്കാനുള്ള കുറേ എക്സ്പീരിയൻസുകൾ, കുറേ റിസൾട്ടുകൾ. ഞാൻ ഈ മേഖലയിലേക്ക് വരാൻ തന്നെയുള്ള കാരണം എൻ്റെ തന്നെ എക്സ്പീരിയൻസുകളാണ്. എവിടെ ആയിരുന്നു ഞാൻ, എങ്ങനെ ഞാൻ കയറി വന്നെന്നുള്ളിടത്ത് ഈ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ കുറേ റിസൾട്ടുകളാണ്. അപ്പോൾ അത്തരമൊരു റീവിസിറ്റിംഗ്, നമ്മൾ മുന്നേ നടന്ന വഴിയിലൂടെ പിന്നെയും നടക്കുമ്പം പിന്നീട് നടക്കുമ്പം ഈ ഇടമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പക്ഷെ നമ്മൾക്ക് അവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമ്പോഴാണ് നമ്മൾ സക്സസ്ഫുൾ ആയി എന്നൊക്കെ പറയാൻ പറ്റാം. അതേ വെന്യൂ, അതേ ഹോള്, അവിടെ ഞാൻ മുന്നേ പോയതൊരു ഓഡിയൻ്റെ ഒരു ഓഡിയൻസിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. പിന്നീട് ഞാൻ പോകുന്നത് ആ പ്രോഗ്രാം ചെയ്യുന്ന അവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ, ഒരു ഐക്കണായിട്ടാണ് പോകുന്നത് എന്നുള്ള. അപ്പോൾ ഇത്തരത്തിലുള്ള ചില മാജിക്കലായിട്ടുള്ള സർപ്രൈസിങ് ആയിട്ടുള്ള മൊമെൻറ്റുകൾ കൂടി എൻ്റെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്.